ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റിൽ വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ക്യാരറ്റ് കേക്കിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന അതിനേക്കാൾ ടേസ്റ്റിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഓവനോ ബീറ്ററോ ഒന്നും തന്നെ ഉപയോഗിക്കാതെ വളരെ സിമ്പിളായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു കേക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ ഈ carrot cake തയ്യാറാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ ഇതുപോലെ രണ്ട് ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ഈ തൊലിയെല്ലാം കളഞ്ഞൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ടൊന്ന് മാറ്റി വെച്ചേക്കണം. ഇനി നമ്മുടെ കേക്കിലേക്ക് ആവശ്യമായുള്ള പഞ്ചസാര കാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് അര കപ്പ് അളവിൽ പഞ്ചസാര ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. ഏകദേശം ഒന്ന് മെൽറ്റായിട്ട് വരുമ്പോൾ മാത്രം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുത്തിട്ട് മെൽറ്റാക്കി എടുത്താൽ മതിയാവും. തീയൊന്നും ഒരുപാട് കൂട്ടി വെക്കേണ്ട, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അപ്പോൾ ഏകദേശം നന്നായിട്ട് മെൽറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലായി കഴിയുമ്പോൾ ജസ്റ്റ് ഇതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ഒന്ന് തിളച്ച് വരും. ഇതുപോലെ പതഞ്ഞൊന്ന് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരുപാടിട്ട് തിളപ്പിച്ച് ഡാർക്ക് കളറാക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു രീതിയിലായാൽ മതി. അപ്പോൾ നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ കാൽ കപ്പ് അളവിലാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. അത് ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് ഒഴിക്കാവൂ. നമ്മുടെ മേത്തേക്കൊക്കെ ഒന്ന് തെറിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി ഇതൊന്ന് ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് തിളച്ചാൽ മാത്രം മതിയാവും. ഒരുപാട് തിളപ്പിച്ച് വറ്റിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇതുപോലെ ഒന്ന് തിളച്ച് ഈ ഒരു ലൂസിൽ തന്നെ നമ്മൾ ഇതൊന്ന് ഓഫ് ചെയ്തേക്കണം. അപ്പോൾ ഒന്ന് തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് കട്ടിയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഇതിലേക്ക് ഇതുപോലെ ഒരു പത്ത് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പീസ് പട്ട, രണ്ട് ഏലക്ക, ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഞാനിപ്പോൾ ചെറിയ കല്ലിൽ വെച്ചിട്ടാണെന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മിക്സിയിൽ അടിക്കണമെങ്കിൽ അടിക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ ചെറിയ കല്ലിൽ വെച്ചിട്ടാണ് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് അടുത്തതായിട്ട് ആവശ്യമുള്ളത് ഇതുപോലെ ഒരു ബൗളിലേക്ക് ഒരു അരിപ്പ് വെച്ച് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കാം. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിൽ ഒരു കപ്പാണ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മെഷറിംഗ് കപ്പില്ലായെങ്കിൽ ഗ്ലാസ് എടുക്കുക, അതിലെല്ലാം തന്നെ കറക്റ്റായിട്ട് അളന്നെടുക്കുക. ഇനി ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ കാൽ ടീസ്പൂണിൻ്റെ പകുതിയായിട്ട് ഒരല്പം ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കുക. മിക്സാക്കിയിട്ട് ഇതിൽ നമുക്കതൊന്ന് അരിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾ ഇത് ബൗളിൽ വെച്ചിട്ട് നമുക്കൊരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ ഇനി ഇതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാർ എടുക്കുക. അതിലേക്ക് നമുക്ക് അരക്കപ്പ് അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുത്തേക്കണം. ഇപ്പോൾ ഇതാ നമ്മുടെ പഞ്ചസാര നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പഞ്ചസാര പൊടിച്ചതും മാറ്റി വയ്ക്കുക. അതിന് ശേഷം നമ്മൾ മിക്സിയുടെ വേറൊരു ജാറിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ അളവിൽ വാനില എസൻസ് ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ മുട്ടയും വാനില എസൻസും കൂടിയിട്ട് നന്നായിട്ടൊന്ന് പതപ്പിച്ച് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് നമ്മളിപ്പോൾ പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്.
പഞ്ചസാര പൊടിച്ചതും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ അടിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ പഞ്ചസാര നന്നായിട്ട് തന്നെ മെൽറ്റായിട്ട് കിട്ടണം. ആ രീതിയിൽ വേണം അടിച്ചെടുക്കാനായിട്ട്. അടിച്ചെടുക്കുമ്പോൾ നമ്മൾ നോക്കണം പഞ്ചസാര നന്നായിട്ട് മെൽറ്റായിട്ടുണ്ടോയെന്ന്. ഇപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് സൺഫ്ലവർ ഓയിലാണ്. അപ്പോൾ നമ്മൾ അര കപ്പ് അളവിലാണ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്. ഓയിലും ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഇതെല്ലാം ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് മാറ്റി വയ്ക്കുക. അപ്പോൾ നമ്മൾ കേക്കിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസും തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്റർ തയ്യാറാക്കുന്നതിന് മുന്നായിട്ട് നമ്മൾ ഒരു കാര്യം ചെയ്യാനുണ്ട്. നമ്മുടെ കേക്ക് ടിന്നിലേക്ക് ഒരല്പം ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ട് റെഡിയാക്കി ഒന്നും കൂടി ഒന്ന് ഓയിൽ ചെയ്തിട്ട് മാറ്റി വയ്ക്കുക. അതുപോലെ തന്നെ നമ്മൾ ഏത് പാത്രത്തിലാണോ ബേക്ക് ചെയ്യുന്നത് അതൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെക്കുക. അപ്പോൾ ഇനി നമുക്ക് കേക്കിൻ്റെ ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് നമ്മൾ നേരത്തെ അടിച്ചു വെച്ച മുട്ടയും പഞ്ചസാരയും ഓയിലെല്ലാം ചേർത്ത മിക്സ് ഇതിലേക്ക് ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ്, ഇതിപ്പോൾ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിൽ തന്നെ ഒരു കപ്പ് അളവിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇത് രണ്ടും കൂടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കിയതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് നേരത്തെ നമ്മൾ ഏലക്കായും കറുകപ്പട്ടയും ഗ്രാമ്പും കൂടി പൊടിച്ച് വെച്ചത് ഉണ്ടായിരുന്നില്ല, അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ നേരത്തെ പഞ്ചസാര കാരമലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം നല്ല കറക്റ്റ് രീതിയിൽ നമുക്ക് തണുത്ത് കഴിഞ്ഞപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വേണം നമ്മൾ കാരമലൈസ് ചെയ്തെടുക്കാനായിട്ട്. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ഒരുമിച്ചിട്ടിട്ട് മിക്സ് ആക്കേണ്ട ആവശ്യമില്ല, രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്താൽ മതിയാവും. ഇപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കുക. അതിന് ശേഷം വീണ്ടും കുറച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഒരുപാട് അങ്ങ് എല്ലാം കൂടി കുത്തി ഇളക്കി മിക്സാക്കി ചെയ്യരുത്, പതുക്കെ പതുക്കെ വേണം മിക്സാക്കി എടുക്കാനായിട്ട്. ഇനി നമ്മൾ ബാലൻസുള്ള പൊടിയിലേക്ക് ഒരു കാൽ കപ്പളവിൽ കാഷ്യൂനട്ടും ബദാമും കൂടി ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഇതിലേക്കൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ഈ ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടിയിട്ട് വീണ്ടും ഒന്നും കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിതിലെ എയർ ബബിൾസൊക്കെ ഒന്ന് പോയി കിട്ടാനായിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ടാപ്പ് ചെയ്തേക്കണം. അതുപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് തന്നെ ഒന്ന് ടാപ്പ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ നേരത്തെ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്ന പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഇരുപത് മിനിറ്റ് ആയപ്പോൾ ഞാനൊന്ന് തുറക്കുകയാണ്. തുറന്നതിന് ശേഷം ഇതിൻ്റെ മുകളിലോട്ടായിട്ട് നമുക്ക് കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും അതുപോലെ തന്നെ കുറച്ച് കാഷ്യൂനട്ടും ബദാമും കൂടി പൊടിച്ചെടുത്തത് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചേർത്ത് കൊടുക്കുമ്പോൾ കേക്ക് പൊങ്ങി വരുന്ന സമയത്ത് ഇത് താന്നു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കേക്ക് കണ്ട കറക്റ്റായിട്ട് ബേക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു നാൽപ്പത് മിനിറ്റൊക്കെ ആകുമ്പോൾ ജസ്റ്റ് തുറന്ന് നോക്കിയിട്ടൊന്ന് ഇതുപോലെ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കുത്തി നോക്കുക. ബേക്ക് ആയിട്ടില്ലെങ്കിൽ അഞ്ച് മിനിറ്റും കൂടി ബേക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കിനി തണുക്കാനായിട്ടത് മാറ്റി വയ്ക്കുക.
ഇപ്പോൾ കേക്കെല്ലാം നന്നായിട്ട് തന്നെ തണുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, നമ്മുടെ കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ കരിഞ്ഞൊന്നും പോവാതെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ശരിക്കും ഒന്നോ രണ്ടോ ദിവസമൊക്കെ ആകുമ്പോഴാണ് കേക്ക് നല്ല ടേസ്റ്റായിട്ട് വരുന്നത്. നല്ലൊരു ഫ്ലേവറും കൂടിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അറിയാത്തവർക്ക് പോലും സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മടിക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസ് ഒക്കെ അറിയിക്കാനും ഈ വീഡിയോ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. അപ്പോൾ ഇനി പുതിയ റെസിപ്പി ആയിട്ട് വരാം. Thank.